Edukondalavada Venkataramana Govinda. Edukondalavada Venkataramana Govinda.
ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
Makarasankranti മുതൽ രാജയോഗത്തിൽ എത്തുന്ന പത്ത് നക്ഷത്രജാതകരുണ്ട്. ഈ പത്ത് നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന പല നല്ല കാര്യങ്ങളും വന്നു ചേരും. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഈ പത്ത് നക്ഷത്രജാതകർ ഇവർ കൊതിച്ചതൊക്കെ നേടും. ക്ഷേത്രദർശനം നടത്തണം, ദേവീ ക്ഷേത്ര ദർശനം വേണം, കുടുംബക്ഷേത്രത്തിൽ പോകണം. ഇവരുടെ നക്ഷത്ര ദിവസം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അർച്ചന നടത്തണം. വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും നടത്തിയിരിക്കണം. വിചാരിച്ച കാര്യങ്ങൾ നടക്കും. സ്വപ്നതുല്യമായ ഒരു ജീവിതം പടുത്തുയർത്തുവാൻ ഭാഗ്യശാലികളാണ് ഈ പത്ത് നക്ഷത്രജാതകരും. അത്രയേറെ ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് ഇവർ കടക്കുന്നത്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദുരിതങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, സങ്കടങ്ങൾ ഇവർക്ക് എന്നും കൂടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരു വലിയ മാറ്റം ഇവരിൽ വന്നു ചേരാൻ പോവുകയാണ്. അതൊരു വലിയ മാറ്റം തന്നെയായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിറവേറുന്ന ഒരു മാറ്റം. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന ഈ മകരസംക്രാന്തിയിൽ ഈ പത്ത് നക്ഷത്ര ജാതകർ തീർച്ചയായും നല്ല രീതിയിൽ തന്നെ ശോഭിക്കും. ഇനി ഇവരുടെ നാളുകളാണ്. കുടുംബക്ഷേത്രത്തിൽ ദർശനം നടത്താൻ മറക്കേണ്ട. അത് മാസത്തിൽ ഒരു തവണയെങ്കിലും പോകുക. കുടുംബക്ഷേത്രത്തിൽ പോകാൻ കഴിഞ്ഞില്ല എന്ന് കരുതുക. ഇപ്പോൾ നിങ്ങൾ വിദേശ രാജ്യത്താണ്, അതല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ പല ഭാഗത്താകാം നിങ്ങൾ. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ പോകാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായും കുടുംബക്ഷേത്രത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അത് മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും ഒരു തടസ്സവുമില്ലാതെ നടക്കണമേ എന്ന് മാത്രം പ്രാർത്ഥിക്കുക. അത് മതി നിങ്ങളെ രക്ഷപ്പെടാൻ. രാജയോഗത്തിലാണ് നിങ്ങൾ ഇപ്പോൾ എത്തിപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ എല്ലാ ഗുണാനുഭവങ്ങളും നിങ്ങൾ അനുഭവിക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ നേടിയെടുക്കണം. ശോഭനമായ ഒരു നല്ല കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. ഈ പത്ത് നക്ഷത്രജാതകർക്ക് നടന്നു കിട്ടും. ആരെയും അത്ഭുതപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന, ശത്രുക്കൾ പോലും ഒന്ന് അമ്പരക്കുന്ന രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. ഇക്കൂട്ടത്തിൽ അശ്വതി നക്ഷത്ര ജാതകരുണ്ടെങ്കിൽ അമ്മേ നാരായണ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അതിൻ്റെ ഗുണാനുഭവം ഇവർക്ക് വന്നു ചേരും.
ഭാഗ്യശാലികളാണ്. എല്ലാ രീതിയിലും എല്ലാ ഭാഗ്യവും അനുഭവിക്കാൻ യോഗം വന്നു ചേരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തെ ജീവിതമൊന്ന് പരിശോധിച്ചാൽ അശ്വതി നക്ഷത്ര ജാതകർക്ക് ഒരുപാട് ഒരുപാട് ദോഷഫലങ്ങളായിരുന്നു. ആ ദോഷഫലങ്ങളൊക്കെ മാറി ഇനി ഇവർ ഉയർച്ചയിലെത്തും. ഒരു വീട് വാങ്ങണം എന്നാഗ്രഹിക്കുന്നവരാണ് എങ്കിൽ വീട് തീർച്ചയായും ഇവർ വാങ്ങും. തൊഴിൽ, തൊഴിലിടത്ത് ഭാഗ്യങ്ങൾ വന്നു ചേരും. ശിവ മഹാവിഷ്ണു ക്ഷേത്ര ദർശന ദർശനം നടത്തണം. ശിവക്ഷേത്രത്തിലും പോകണം, മഹാവിഷ്ണു ക്ഷേത്രത്തിലും ദർശനം നടത്തണം. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുത്തും. അതുപോലെ തന്നെ പുഷ്പാഞ്ജലി പുഷ്പാഞ്ജലി നടത്തണം അശ്വതി നക്ഷത്രജാതകർ. ദേവീക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയൊക്കെ നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഈ നക്ഷത്രജാതകർക്ക് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ജീവിതം മാറി മറിയും. മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം അത് എന്തു തന്നെയാണെങ്കിലും അത് നടന്നു തന്നെ കിട്ടും അശ്വതി നക്ഷത്ര ജാതകർക്ക്. ഞാൻ പറയുന്നു, അശ്വതി നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല സമയമാണെന്ന്. എഴുതി വെച്ചോ നിങ്ങൾ, എഴുതി ഒന്ന് ഡയറിയിൽ എഴുതി കുറിച്ച് വെച്ചോ. നിങ്ങൾ നടക്കേണ്ട ആഗ്രഹങ്ങൾ സഹിതം ഒന്ന് എഴുതി വെച്ചോളൂ, അത് നടന്നിരിക്കും, ഉറപ്പാണ്. അടുത്തത് കാർത്തിക നക്ഷത്രം. ഒരു സമ്പൂർണ്ണ രാജയോഗം അനുഭവിക്കാൻ യോഗമുള്ള നക്ഷത്രം. ഇവക്ക് സകല സാമ്പത്തിക പ്രശ്നങ്ങളും മാറിക്കിട്ടും. എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതല്ലെങ്കിൽ രോഗങ്ങളുണ്ടെങ്കിൽ അതേ അവയിലൊക്കെ മാറ്റങ്ങൾ വന്നു ചേരും. പണം ധാരാളം വന്നു ചേരുന്ന സമ സമയം, കടങ്ങളൊക്കെ മാറുന്ന സമയം, വസ്തുവകകൾ വാങ്ങുവാനുള്ള യോഗമുള്ള സമയം, വാഹനയോഗത്തിന് സമയമുള്ള സമയം. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തണം കാർത്തിക നക്ഷത്ര ജാതകർ. അത് വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് മകീര നക്ഷത്രമാണ്. ഇവർക്ക് മകരമാസം മുതൽ സന്തോഷവും അനുമോദനങ്ങളും ലഭ്യമാകും. ഇവരുടെ വിദ്യാഭ്യാസ കാലഘട്ടമാണ് ഇപ്പോഴെങ്കിൽ ഇവർ വലിയ ഉയർച്ചയിലെത്തിച്ചേരും. നല്ല വിവാഹബന്ധം ലഭിക്കാൻ സാധ്യതയുണ്ട്. കാറ്, വീട് എന്നിവയ്ക്ക് യോഗമുണ്ട്. ശിവപ്രീതി നേടുന്നത് നല്ലതാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി കൂവളമാലയൊക്കെ ശിവഭഗവാന് സമർപ്പിക്കുക. മഹാമൃത്യുഞ്ജയ ഹോമമൊക്കെ നടത്തുക, ധാര നടത്തുക, പാൽപ്പായസം ശ്രീകൃഷ്ണന് നടത്തുക. ഇതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. പുണർത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും, ഉറപ്പാണ്.
നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും പ്രത്യേകിച്ച് എന്തെങ്കിലും കുറിക്കാനുണ്ടെങ്കിൽ അതുകൂടി. ഇന്നലെ വരെയുള്ള എല്ലാം ഞാൻ കുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നാളത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തും. പുണർതം നക്ഷത്ര ജാതകർക്ക് നല്ല സമയമാണ്. പുണർതം നക്ഷത്ര ജാതകരായ ഗുരുവായൂരപ്പൻ ഭക്തരുണ്ടെങ്കിൽ കണ്ണാ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. അതിൻ്റെ അഭിവൃദ്ധി വന്നു ചേരും. സാമ്പത്തിക പരാധീനതകൾ മാറി വരുന്ന കാലമാണ്. മകരം മുതൽ ഇവരുടെ ജീവിതം മാറി മാറിയും മനസ്സിൽ കണ്ട ഭൂമി സ്വന്തമാക്കും, വീട് വയ്ക്കും, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരും. ശാസ്താ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം, ശിവക്ഷേത്രത്തിലും ദർശനം നടത്തണം. അതൊക്കെ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അതുപോലെ തന്നെ മകൻ നക്ഷത്രം. മകൻ നക്ഷത്രത്തിന് സമ്പൂർണ്ണ രാജയോഗമാണ്. രാജാവിനെ പോലെ ജീവിക്കാൻ സാധിക്കും. കിരീടമൊന്നും വയ്ക്കില്ല, പക്ഷെ രാജാവിനെ പോലെ തന്നെ ജീവിക്കും ഇവർ. ശത്രുക്കളിൽ നിന്നുള്ള കുത്തുവാക്കുകൾ അവരെ ഒരുപാട് ഒരുപാട് മാനസിക വിഷമത്തിൽ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. അതൊക്കെ മാറിക്കിട്ടും. ശത്രുക്കളൊക്കെ അമ്പരക്ക് ഞെട്ടിപ്പോകും. അവനെ നാശമുണ്ടാകുള്ളൂ, നിങ്ങൾക്ക് നാശമുണ്ടാകില്ല. നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പാണ്. അതുപോലെ തന്നെ വസ്ത്രങ്ങൾ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, ഭൂമി വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും, സ്വർണം വാങ്ങുവാനുള്ള യോഗം വന്നു ചേരും. എല്ലാ രീതിയിലും നേട്ടം വന്നു ചേരും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകർക്ക് രാജയോഗമാണ്. ബിസിനസ് മേഖലയിൽ ഇവർക്ക് വലിയ ഒരു സാമ്രാജ്യം കെട്ടിപ്പടുക്കുവാൻ കഴിയും. അതൊരു മുറുക്കാങ്കടയാണെങ്കിലും ആ മുറുക്കാങ്കടയിൽ നിന്ന് ഇവർക്ക് ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങൾ സാധിക്കാനുണ്ട്. ഈ മുറുക്കാങ്കട മാത്രമല്ല, അവർ അതിനെ വിപുലീകരിക്കും, വലിയ രീതിയിലെത്തും. ഒരു ഹോട്ടൽ തുടങ്ങും, ഹോട്ടലിൽ നിന്ന് വേറൊരു ബിസിനസ്സിലേക്ക് പോകും. എന്തു തന്നെയായാലും ചെറിയ ബിസിനസ്സിൽ നിന്നും വലിയ വലിയ സൗഭാഗ്യങ്ങൾ നേടാൻ ഇവർക്ക് കഴിയും. അത്രയ്ക്ക് നന്മയുള്ളവരാണ് ഉത്തര നക്ഷത്ര ജാതകർ. അത്രയേറെ ഭാഗ്യമുള്ള നക്ഷത്ര ജാതകരാണ്. അവർ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈനായി ജാതകം പരിശോധിച്ച് നിങ്ങൾക്ക് അതിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. ജാതകവും അയച്ചു തരുന്നതാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. നിങ്ങൾക്ക് സമ്പൂർണ്ണമായ ഒരു രാജയോഗം വന്നു ചേരാൻ പോകുന്നു. അടുത്ത അഞ്ച് വർഷത്തിൽ ഇത്രയും നല്ല ഒരു രാജയോഗം നിങ്ങൾക്ക് വരാനില്ല. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. നവഗ്രഹ ക്ഷേത്ര ദർശനം ഒരുപാട് ഒരുപാട് ഗുണം ചെയ്യും. ശിവക്ഷേത്രത്തിലും ദർശനം നടത്തുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരുടെ ജീവിതം മാറിമറിയുന്ന സമയം. സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കാൻ ഭാഗ്യം നൽകുന്നു. അല്ലെങ്കിൽ വാഹനമോ മറ്റു വിലപിടിപ്പുള്ള സാധനങ്ങളോ വാങ്ങുവാനുള്ള യോഗം വന്നു ചേരുന്നു. എല്ലാ രീതിയിലും ഭാഗ്യമാണ്. ഏതായാലും ഭാഗ്യത്തിൻ്റെ സമയമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നത് ഇവർക്ക് ഒരുപാട് സൗഭാഗ്യങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം മൂലമാണ്. സമ്പൂർണ്ണ രാജയോഗം, രാജരാജയോഗം. നിങ്ങൾ രാജരാജ യോഗം അനുഭവിക്കും.
ഇവർക്ക് പുതിയ വീട് വയ്ക്കാനുള്ള ഭാഗ്യം വരുന്നു, വസ്തുവകകൾ വാങ്ങുവാനുള്ള ഭാഗ്യം വരുന്നു, ധാരാളം ധനം വരുന്നു, വിദേശ യോഗം വരുന്നു, വിദ്യാഭ്യാസത്തിൽ വലിയ നേട്ടങ്ങളുണ്ടാക്കുന്നു. ഏതായാലും ഭാഗ്യമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ഒരുപാട് വന്നു ചേരും. ദേവീ ക്ഷേത്ര ദർശനവും ക്ഷേത്ര ദർശനവും നടത്തുക. അടുത്ത നക്ഷത്രം അവിട്ട നക്ഷത്രമാണ്. മകരസംക്രാന്തിയോടനുബന്ധിച്ച് സമ്പൂർണ്ണ രാജയോഗ യോഗമുള്ള ഒന്നാണ് അവിട്ട നക്ഷത്രം. മകരമാസം ഒന്ന് മുതൽ നിങ്ങൾക്ക് ആഡംബര വസ്തുക്കളും ഇഷ്ടപ്പെട്ട ജോലിയും ലഭിക്കും. കടങ്ങൾ വീട്ടാൻ സാധിക്കും. കടങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങളുടെ ബിസിനസ് വർദ്ധിക്കും. ട്രേഡിംഗ് രംഗത്ത് ലാഭമുണ്ടാകും. അതായത് ഷെയർ മാർക്കറ്റിലൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന സ്വിംഗ് ട്രേഡേഴ്സിനൊക്കെ നേട്ടമുണ്ടാക്കാൻ സാധിക്കുന്ന സമയമാണ്. വിഷ്ണു ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം, പ്രാർത്ഥന നടത്തണം. അതൊക്കെ വലിയ വലിയ നേട്ടത്തിലേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഭാഗ്യമാണ്, നേട്ടമാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളിലേക്ക് നിങ്ങൾ എത്തും. ഒരുപാട് സൗഭാഗ്യങ്ങൾ, ഒരുപാട് നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ ഒരു വലിയ ഭാഗ്യത്തിലേക്കും വലിയ നേട്ടത്തിലേക്കും നിങ്ങൾ വന്നു ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇനി നിങ്ങളുടെ സമയമാണ്, നിങ്ങളുടെ ജീവിതത്തിലെ നല്ല സമയമാണ്, ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടുന്ന സമയമാണ്. അങ്ങനെ വലിയ രീതിയിൽ വലിയ നേട്ടങ്ങളിലേക്ക് പോകട്ടെ എന്ന് പ്രാർത്ഥന വിഫലമാകില്ല. നേട്ടമായിരിക്കും, ഐശ്വര്യമായിരിക്കും.